ഹായ് ഡോണ.
ഹലോ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ല എന്നൊക്കെ ഒത്തിരി പേര് പരാതി പറഞ്ഞു.
അതെ, നമ്മൾ ചെറിയൊരു യാത്രയൊക്കെ ആയിട്ട് അതിൻ്റെ തിരക്കിലായിരുന്നു.
അതുകൊണ്ട് വീഡിയോയിൽ നമുക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ മാക്സിമം പുതിയ പ്ലാന്റ്സ് ഒക്കെ കാണിച്ചിരുന്നു അല്ലേ?
മാക്സിമം പുതിയ വെറൈറ്റീസ് ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ പ്ലാന്റ്സ് എല്ലാം നമുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ആ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതിന് മുന്നേ നമ്മൾ ഓഫറിന് ആദ്യം ഇട്ടിരിക്കുന്ന പ്ലാന്റ്സുകളും അവൈലബിൾ ആണ്. നമ്മൾ ആദ്യം ഇട്ടത് നമ്മുടെ ക്യാൻഡി യെല്ലോ ഉണ്ട്.
അപ്പോൾ
ക്യാൻഡി യെല്ലോയുടെ സെക്ഷൻ ആയിരുന്നു കേട്ടോ അത്.
ഈ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് കിടന്ന കാൻഡിയെല്ലാം വേണ്ട ഇതുപോലെ ഇനിയിപ്പോൾ ഏകദേശം ഇത്രയും മാത്രമാണ് അല്ലേ ബാക്കിയുള്ളത്.
അപ്പം അതെ അതെ നമുക്കിനി പുതിയ ബാച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പുതിയ ബാച്ച് ആയി വരുന്നു ഉണ്ട്. അത് നമ്മൾ ഉടനെ ഇടുന്നതായിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ടൈഗർ, അതും നമുക്ക് അത്യാവശ്യം നല്ല മൊട്ടുകളുണ്ട്. അതുപോലെ തന്നെ പൂക്കളുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നമ്മൾ വെറൈറ്റികളിലേക്ക് പോകുന്നതിനൊക്കെ മുന്നേ ആയിട്ട് വലിയൊരു ഓഫറുണ്ട്.
അവിടെ വലിയൊരു സർപ്രൈസ്,
അപ്പം നമ്മുടെ പത്ത് പ്ലാന്റുകൾ എടുക്കുന്ന കസ്റ്റമറിന് നമ്മളൊരു സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ്. അപ്പം അഞ്ച് പ്ലാന്റ് എടുക്കുന്ന ആൾക്കൊന്നും ഇല്ലേന്ന് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. അഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്കും ഉണ്ട്. അപ്പോൾ അഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്ക് നമ്മൾ നൂറ് ഗ്രാം എനർജൈസർ ആയിരുന്നു ഫ്രീ ആയിട്ട് കൊടുത്തോണ്ടിരുന്നത്. അവർക്ക് ഇനി മുതൽ നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം എനർജൈസർ ഫ്രീ ആയിട്ട് കൊടുക്കും. അതുപോലെ തന്നെ പത്ത് പ്ലാന്റ്സ് എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ നൂറ് ഗ്രാം എനർജൈസറും അതുപോലെ തന്നെ ഒരു ചെടി ഫ്രീ ആയിട്ട്, അതേ ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത് കേട്ടോ.
ഒരു പ്ലാന്റ് ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഡോണ, നമ്മുടെ ടെൻ പ്ലാന്റിന്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സ് എല്ലാവരും ഒന്ന് കാണിക്കാം അല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മുടെ കാറ്റലോഗിലെ പിങ്ക് ഫ്ലോയിഡ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. കോഡ് നമ്പർ അൻപത്തി രണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ചെടി ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാവേ. രണ്ട് വർഷമായിട്ട് ഏകദേശം രണ്ട് വർഷമായിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മളേത്.
വലിയ പ്ലാന്റ് ആണല്ലേ?
വലിയ പ്ലാന്റ് ആണ്.
ഓൾമോസ്റ്റ് അതിന്റെ മുട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇതുണ്ടോ, ഇതിപ്പോൾ ചെറിയ മുട്ടായിട്ടാണ് വിരിയുന്ന ഒരു ഒരു ഏകദേശം ഒരു സിക്സ് ലെയറൊക്കെ വരുന്ന ഒരു ആ ഒരുപാട് ലെയേഴ്സ് വരുന്ന ഒരു വലിയ പൂവാണ് കേട്ടോ ഇതിൻ്റെ.
വലിയ ലെയറുകൾ, ഒത്തിരി വലിയ പൂക്കളാണ് അതിലുണ്ടാകുന്നത്.
ഇതിൻ്റെ പൂ ഇപ്പോൾ വിരിഞ്ഞ് നിൽപ്പില്ല, അതുകൊണ്ടാണ് പൂ കാണിക്കാത്ത കേട്ടോ. എല്ലാം തന്നെ വലിയ കോഡക്സ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ.
നമ്മുടെ ഓഫറെല്ലാം പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് വേഗം തന്നെ നമ്മുടെ പ്ലാന്റ്സ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, നമ്മുടെ പ്ലാന്റ്സ് കാണാനാണല്ലോ ആൾക്കാർ ഇരിക്കുന്നത്. അപ്പം ഇത് നമ്മുടെ കാറ്റലോഗിലെ ബി എ ഫോർട്ടി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. കോഡ് നമ്പർ നാൽപ്പത്തി ഒന്നാണ്. എല്ലാത്തിനും തന്നെ ബഡ്സ് ഉണ്ട്. നമുക്ക് ആദ്യം ആദ്യം ഓർഡർ തരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ബഡ്സോട് കൂടിയുള്ള വെറൈ ചെടികൾ നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് ഇതിൻ്റെ കോഡക്സ് ഒക്കെ ഉണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സ് ആണ്.
എല്ലാത്തിൻ്റെ ഏകദേശം ഒരേപോലെയൊക്കെ വരുന്ന കോഡക്സുകളാണ്.
കോഡക്സ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ളൊരു ഇതുണ്ടോ
അതുപോലെ തന്നെ ആദ്യം വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു വീക്കിൽ വരുന്നവർക്കായിരിക്കും കൂടുതൽ ബഡ്സോട് കൂടി തരാൻ പറയുന്നത്.
ബഡ്സ് ഉള്ള ആ വെറൈറ്റികൾ തരാൻ പറ്റുന്നത്.
കാരണം വീഡിയോ ഇട്ട് കഴിയുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് പെട്ടെന്ന് ഓർഡർ വരും. അപ്പോൾ ബഡ്സും ഫ്ലവേഴ്സും ഉള്ളതൊക്കെ ആയിരിക്കും ആദ്യം പറക്കി പോകുന്നത്.
അതെ അതെ. അടുത്ത നമ്മുടെ നോബിൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കാറ്റലോഗിൽ ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന കോഡ് നമ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചറിയാം ഇതിന് നമുക്ക് ബഡ്സ് കുറവാണ്. പക്ഷെ നോക്കി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ.
ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന് നമുക്ക് കുറച്ച് ബഡ്സ് വരുന്നുണ്ട്.
നല്ല വലിയ കോഡക്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് കേട്ടോ.
വലിയ കോഡക്സോടുകൂടി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ തന്നെ. അപ്പോൾ അടുത്ത വെറൈറ്റി വൈറ്റ് ലൈൻ ആണ്. നമ്മുടെ കാറ്റലോഗിലെ കോൺ നമ്പർ പത്താണ് കേട്ടോ വൈറ്റ് ലൈൻ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സും നല്ല മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെയുള്ള ഒരു പ്ലാന്റാണ്. അടുത്ത നമ്മുടെ കോൺ നമ്പർ മുപ്പത്തി ഒൻപതാണ്. റെയിൻബോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ നോക്കാം, എല്ലാത്തിലും തന്നെ നമുക്ക് അത്യാവശ്യം ബഡ്സ് ഉണ്ട്.
ഇതെപ്പോഴും നമുക്ക് കൂടുതൽ ഓർഡർ വരുന്നതാണ്.
കൂടുതൽ ഓഫർ അതെ തന്നെ കാണിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാ വീഡിയോയിലും ഇത് കാണിക്കുന്നത്. ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അടുത്ത വെറൈറ്റി സിക്സ് ലെയർ ആണ്. നമ്മുടെ കോൺ നമ്പർ സെവൻ ആണ് കേട്ടോ സിക്സ് ലെയറിൻ്റെ കോൺ നമ്പർ വരുന്നത്. നോക്കി എല്ലാത്തിനും തന്നെ ബഡ്സും ഫ്ലവേഴ്സുമായിട്ട്, അതെ വേഗം വാങ്ങിച്ചോളൂ.
വേഗം വാങ്ങിച്ചല്ലേ.
എല്ലാത്തിനും തന്നെ ബഡ്സും ഫ്ലവേഴ്സുമായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. നല്ല കുറച്ച് കുട്ടി പ്ലാന്റ് ആണ്, പക്ഷെ കോഡക്സ് നല്ല വലിപ്പമുള്ള ആ ഒരു പ്ലാന്റ് ഞാൻ ഇട്ട് കാണിക്കാവേ.
കോഡക്സുകളാണെങ്കിലും നല്ല വലിയ കോഡക്സ്. ഒരു പ്ലാന്റ് എടുത്ത് കാണിക്കാമോ?
കണ്ടോ, എപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും.
അതുപോലെ തന്നെ വലിയ കോഡക്സോട് കൂടിയുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ.
വലിയ കോഡക്സുകളാണ്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാത്തിനും തന്നെ നമുക്ക് നല്ല വലിയ കോഡക്സാണ് എല്ലാ പ്ലാന്റിനും വരുന്നത്. കോൺ നമ്പർ ഇരുപത്തെട്ട് ഡി പി ബ്രൗൺ ആണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഈ അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണേ. മിക്കതിലും തന്നെ നമുക്ക് മുട്ടുകളുണ്ട്. നല്ല അടിപൊളി കോഡക്സ് ഒക്കെയുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ ഡി പി ബ്രൗൺ. അപ്പോൾ കാറ്റലോഗിലെ കോൺ നമ്പർ വൺ ആണ് കേട്ടോ. മോങ്കോങ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ എല്ലാം തന്നെ.
ബഡ്സ് എല്ലാത്തിനും കുറവാട്ടോ. ഈ ഒരു വെറൈറ്റിക്ക്
ബഡ്സ് കുറച്ച് കുറവാണ്. ഇതാണ് ബഡ്സ് ആയി വരുന്നുണ്ട്, ചെറിയ ബഡ്സാണ്, പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം നമുക്കിരിക്കുന്നത് കേട്ടോ.
തീരെ ചെറിയ ബഡ്സാണ്
അപ്പോൾ ഇതുണ്ട്, ഇത് അത്യാവശ്യം നമുക്ക് വലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്.
ഇരിക്കുന്നതെല്ലാം. ഹോങ്കോങ്ങിൻ്റെ പ്ലാന്റ്സ് ആണ്.
എല്ലാം മോങ്കോങ്ങിൻ്റെ പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ.
നല്ല നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം.
അതെ അതെ, ഇതിൻ്റെ പൂക്കൾ തന്നെ അടിപൊളിയാണ് കാണാൻ. ഇപ്പോൾ കോൺ നമ്പർ ഇരുപത്തഞ്ച് ജൂബി യെല്ലോ ആണ് കേട്ടോ ഇത്. അപ്പം മിക്കതിലും തന്നെ നമുക്ക് ബഡ്സ് ഉണ്ട്. ഏകദേശം വിരിഞ്ഞ് വരുമ്പം ഈ ഒരു സൈസിലോട്ട് വരും കേട്ടോ ഫ്ലവറുകൾ. നല്ലൊരു യെല്ലോയിൽ ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് കാണിക്കാൻ പോകുന്നത് നമ്മളൊരു പുതിയതായിട്ട് നമ്മൾ ആഡ് ചെയ്തൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ജിമിനി പർപ്പിൾ എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. കോൺ നമ്പർ അൻപത്തി എട്ടാണ് കേട്ടോ. നോക്കിയാൽ നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്.
ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു വെറൈറ്റി ആയിരുന്നു ഇത്.
ചോദിച്ചുകൊണ്ടിരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ബഡ്സ് തരാനില്ല. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമുക്ക് എന്തായാലും ബഡ്സ് കൊടുക്കാൻ പറ്റും. അതിന് ശേഷം നമുക്ക് ബഡ്സ് കുറച്ച് കുറവായിരിക്കും കേട്ടോ.
കുറേ എണ്ണത്തിലെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യത്തെ ആഴ്ച ഇപ്പോൾ നമ്മൾ ഇനി നമ്മുടെ പാക്കിംഗ് എന്നാണ് വരുന്നത്.
അതെ, ഇനി നമ്മുടെ പാക്കിംഗ് ഇപ്പം ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഡി ടി ഡി സി കുറച്ച് ലീവ്സ് ലീവൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി വ്യാഴാഴ്ചയായിരിക്കും നമ്മുടെ പാക്കിങ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വ്യാഴാഴ്ചത്തേക്ക് നമുക്ക് ഓർഡർ തരാൻ ശ്രമിക്കുക.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് ചെടികളിപ്പം ബഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ വെറൈറ്റികൾ നമ്മൾ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചുറ്റും കാണുന്നതെല്ലാം നമ്മൾ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആണ്.
പ്രത്യേക വെറൈറ്റികളാണ്.
അപ്പം തന്നെ ഈ ക്രിസ്മസിന് നമ്മുടെ കോംബോ ഓഫർ
ആ Combo offer നിങ്ങൾ തീർച്ചയായിട്ടും മിസ് ചെയ്യാണ്ട് എല്ലാവരും തന്നെ മേടിക്കുക. അപ്പം നമ്മളെ WhatsApp നമ്പറാണ് നമ്മൾ തന്നിരിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ മെസ്സേജ് അയക്കുക. നമ്മൾ WhatsApp ഇലൂടെ ആയിരിക്കും ഓർഡർ എടുക്കുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ ആയിരിക്കും. ഗൂഗിൾ പേ നമ്പർ ഞാൻ തന്നി തരാം കേട്ടോ.
നമ്മുടെ കോംബോ ഓഫർ ഒന്നുകൂടെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
കോംബോ ഓഫർ ഞാൻ ഒന്നും കൂടെ പറയാം. നമുക്ക് പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്ക് നൂറ് ഗ്രാം എനർജൈസറും ഒരു ചെടി ഫ്രീ ആയിട്ടും ഉണ്ടാവും. അതുപോലെ അഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്ക് ഇരുന്നൂറ് ഗ്രാം എനർജൈസർ ആയിരിക്കും ഫ്രീ ആയിട്ട് വരുന്നത്. അപ്പം നമ്മുടെ കോംബോ ഓഫറിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ അഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്ക് ആയിരം രൂപയും പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്ക് രണ്ടായിരം രൂപയാണ് വരുന്നത്. നമ്മളെല്ലാ ചെടികളും ഫ്രീ ഷിപ്പിംഗ് ആയിട്ടായിരിക്കും നമ്മൾ ചെടികൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും Flowerkart ഒരായിരം ക്രിസ്മസ് ആശംസകൾ, അതുപോലെ തന്നെ ന്യൂ ഇയർ ആശംസകൾ.